സുഹൃത്തുക്കളെ, ഏഴ് മാസം ഗർഭിണിയായ യുവതി ഗുരുതരാവസ്ഥയിൽ ആവുകയും കുഞ്ഞിന്റെ കാൽ വരെയും പുറത്തു വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ അമ്മയെയും കുഞ്ഞിനെയും കൊണ്ട് ഞൊടിയിടയിൽ ആ ഹോസ്പിറ്റലിലോട്ട് കുതിക്കുന്ന ഒരു കാഴ്ച, ആ അമ്മയുടെ ജീവൻ രക്ഷിച്ച ആ ഒരു കാഴ്ച ഒന്ന് കണ്ടോക്ക് സുഹൃത്തുക്കളെ. ആ പള്ളിപ്പെരുന്നാളിന്റെ തിരക്കുകൾ വരെ അതിജീവിച്ചുകൊണ്ടാണ് ആ ആംബുലൻസ് പോകുന്നത്. ഒന്ന് കണ്ടോക്ക് നിങ്ങളൊന്ന്. ഉഫ്. ഡ്രൈവർമാരെല്ലാവർക്കും ആവാൻ സാധിക്കും, പക്ഷേ ആംബുലൻസ് ഡ്രൈവർ ആവണമെങ്കിൽ നെഞ്ചുറപ്പും അതോടൊപ്പം കരളുറപ്പും വേണം സുഹൃത്തുക്കളെ. സ്വന്തം ജീവൻ പോലും നോക്കാതെയുള്ള ആ ഒരു കുതിപ്പ് കണ്ടില്ലേ നിങ്ങളൊന്ന്. അവരുടെ മുന്നിൽ ആ രോഗിയുടെ ജീവൻ മാത്രമേ അവരുടെ മുന്നിൽ കാണുകയുള്ളൂ. വേറൊന്നും ആ സമയത്ത് അവരുടെ മനസ്സിൽ തെളിയില്ല. മുർഷി എന്ന ആംബുലൻസ് ഡ്രൈവറിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം, ആ അമ്മയെയും കുഞ്ഞിനെയും രക്ഷിച്ചെടുത്തതിന്. ആ ആംബുലൻസ് ഡ്രൈവറുടെ ഒരൊറ്റ കഴിവുകൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്.